നമസ്കാരം. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിക്കെതിരെ വീണ്ടും നോട്ടീസ് അയച്ചിരിക്കുന്നു എസ് എഫ് ഐ ഒ. കൃത്യമായ രേഖകൾ ഉടൻ തന്നെ ഹാജരാക്കണമെന്നാണ്, ചെന്നൈ ഓഫീസിൽ ഹാജരാക്കണമെന്നാണ് ഇപ്പോൾ നോട്ടീസ് നൽകിയിരിക്കുന്നത്. കോടതികളെല്ലാം തന്നെ അന്വേഷണമായിട്ട് മുന്നോട്ട് പോകാൻ എസ് എഫ് ഐ ഒക്ക് എല്ലാവിധ നിർദ്ദേശങ്ങളും നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ കോടതിയുടെ പരാമർശങ്ങളും എല്ലാം തന്നെ കഴിഞ്ഞ ദിവസം ഹൈക്കോടതി പോലും പ്രത്യേകിച്ച് പിന്നെ കെ എസ് ഐ ഡി സിയോട് പറയും, നിങ്ങൾ എന്തിനാണ് ഒളിച്ചു വെക്കുന്നത്, നിങ്ങൾക്ക് എന്താണ് ഒളിച്ചു വെക്കാനുള്ളത്, എല്ലാം തുറന്ന് പുറത്തു വരുന്നത് നല്ലതല്ലേ, പിന്നെ ഈ അന്വേഷണം നടക്കുന്നത് നല്ലതല്ലേ, എന്തായാലും എസ് എഫ് ഐയുടെ അന്വേഷണം തുടർന്ന് കൊള്ളട്ടെ എന്നാണ് ഹൈക്കോടതിയും നിർദ്ദേശിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ എസ് എഫ് ഐ ഒ ഉദ്യോഗസ്ഥന്മാർ സജീവമായി തന്നെ ഈ മാസപ്പടി വിഷയം അന്വേഷിക്കാൻ രംഗത്ത് ഇറങ്ങിയിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. മകളുടെ എക്സാലോജിക് കമ്പനി, പിണറായി വിജയന്റെ മകളുടെ എക്സാലോജിക് കമ്പനി വലിയ തുകയുടെ സാമ്പത്തിക ഇടപാടുകൾ നടത്തിയ മുഴുവൻ കമ്പനികൾക്കും സ്ഥാനങ്ങൾക്കും, അതായത് സ്ഥാപനങ്ങൾക്ക്, ഈ ഈ വീണ വിജയന്റെ കമ്പനി ഇടപാട് നടത്തിയ എല്ലാ സ്ഥാപനങ്ങൾക്കും എല്ലാ കമ്പനികൾക്കും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ നോട്ടീസ് അയച്ചു കഴിഞ്ഞു എന്നാണ് അറിയുന്നത്. ഇടപാടുകളുടെ രേഖകളെല്ലാം പതിനഞ്ചിനകം ചെന്നൈ ഓഫീസിൽ ഹാജരാക്കണമെന്ന് ആവശ്യപ്പെട്ട് കമ്പനി നിയമപ്രകാരമാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. നിർദ്ദേശം പാലിക്കാതിരുന്നാൽ നിയമ നടപടി എടുക്കുമെന്ന് മുന്നറിയിപ്പും പ്രത്യേകിച്ചുണ്ട്. അതാണ് അത്. ഈ നോട്ടീസ് അനുസരിച്ച് രേഖകൾ നൽകിയില്ലെങ്കിൽ അതിന് അതിന് നൽകാതിരുന്നാൽ നടപടിയെടുക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എക്സാലോജിക് സൊല്യൂഷൻസും കെ എസ് ഐ ഡി സിയും നൽകിയ ഹർജികളിൽ അന്വേഷണം നടക്കട്ടെ എന്ന് കോടതി നിലപാടെടുത്തതോടെയാണ് എസ് എഫ് ഐ ഒ തുടർ നടപടികളിലേക്ക് കടന്നത്. കേരളത്തിൽ മാത്രം പന്ത്രണ്ട് സ്ഥാപനങ്ങൾക്കാണ് നോട്ടീസ് ലഭിച്ചത്. എസ് എസ് എഫ് ഐ ഒയുടെ ചെന്നൈ ഓഫീസിലെ കെ പ്രഭു ആണ് ഇവർക്ക് ഈ പന്ത്രണ്ട് സ്ഥാപനങ്ങൾക്കും നോട്ടീസ് അയച്ചിരിക്കുന്നത്. അന്വേഷണത്തിന്റെ ഭാഗമായി എക്സാലോജിക് സൊല്യൂഷൻസിന്റെ ബാങ്ക് അക്കൗണ്ട് വിശദാംശങ്ങൾ എസ് എഫ് ഐ ഒ പരിശോധിച്ചിരുന്നു. ഈ പരിശോധനയിൽ ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നോട്ടീസ് അയച്ചിരിക്കുന്നത്. എക്സാലോജിക്കുമായി എന്തുതരം ഇടപാടാണ് നടത്തിയതെന്നാണ് നോട്ടീസിലെ പ്രധാന ചോദ്യം. ഉൽപ്പന്നങ്ങളോ സേവനങ്ങളോ നൽകിയതിന് എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട കരാറിന്റെ പകർപ്പ്, വർക്ക് ഓർഡർ, ഇൻവോയ്സ് എന്നിവയുടെ പകർപ്പ് എന്നിവയെല്ലാം ആവശ്യപ്പെട്ടിട്ടുണ്ട്. എല്ലാ രേഖകളും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അന്വേഷണത്തിന്റെ ഭാഗമായി ബന്ധപ്പെട്ട പിന്നെ കമ്പനികളിൽ നിന്നും രേഖകൾ വിളിച്ചു വരുത്തുന്നതിനുള്ള വകുപ്പ് ഇരുന്നൂറ്റി പതിനേഴ് രണ്ട് പ്രകാരമാണ് S F I O Chennai ഓഫീസിലെ കെ പ്രഭു നോട്ടീസ് അയച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാം. കൃത്യമായ നിയമപ്രകാരം തന്നെ, ചട്ടപ്രകാരം തന്നെയാണ് എസ് എഫ് ഐ ഒ ഇവർക്ക് നോട്ടീസ് അയച്ചിരിക്കുന്നത്. ഈ നോട്ടീസ് പ്രകാരം കൃത്യമായ രേഖകൾ, ഏതെല്ലാം രേഖകൾ വേണമെന്ന് കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ കമ്പനികളെ പൂട്ടാൻ തന്നെയാണ്. അത് ഈ കമ്പനികൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഈ എക്സാലോജിക്ക് സേവനം തന്നിട്ടുണ്ട്, അതിന്റെ എല്ലാ രേഖകളും വേണം എന്ന് പറയുമ്പോൾ എക്സാലോജിക്കിനെ പൂട്ടുക എന്ന ഉദ്ദേശം തന്നെയാണ്. അത് സത്യം യാഥാർത്ഥ്യമുണ്ടെങ്കിൽ അത് പൂട്ടുക തന്നെ ചെയ്യും എന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
എന്തായാലും രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി പതിനേഴ് മുതലാണ് എക്സാലോജിക്കിന് കർത്തയുടെ കരിമണൽ കമ്പനി അക്കൗണ്ട് വഴി പണം കൈമാറിയത്. I T അനുബന്ധ സേവനത്തിനാണ് പണം നൽകിയതെന്നാണ് സി എം ആർ എല്ലിന്റെയും എക്സാലോജിക്കിന്റെയും വാദം. ഈ കാലഘട്ടത്തിൽ പത്തിലധികം സ്ഥാപനങ്ങൾ എക്സാലോജിക്കുമായി വലിയ സാമ്പത്തിക ഇടപാടുകൾ നടത്തിയെന്നാണ് അക്കൗണ്ട് പരിശോധിച്ച് എസ് എഫ് ഐ ഒ കണ്ടെത്തിയിരിക്കുന്നത്. മുമ്പ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തിയ വിവരശേഖരണത്തിലും ചില സാമ്പത്തിക ഇടപാടുകൾ കണ്ടെത്തിയിരുന്നു. അന്ന് സ്ഥാപനം ഉടമകളിൽ നിന്നും മൊഴിയെടുത്തെങ്കിലും അന്വേഷണം മുന്നോട്ട് പോയില്ല. ഈ വിവരങ്ങളും എസ് എഫ് ഐ ഒക്ക് കൈമാറിയിട്ടുണ്ട്. എന്തായാലും എസ് എഫ് ഐ ഒ വളരെ ശക്തമായി തന്നെ മുന്നോട്ട് പോകുന്നു എന്ന് തന്നെയാണ് നമ്മൾ കാണുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ Exalogic company S F I O പൂട്ടിടും. അതിന്റെ പിന്നാലെ അന്വേഷണങ്ങൾ, കൂടുതൽ അന്വേഷണം, കൂടുതൽ ഏജൻസികൾ അന്വേഷണം നടത്തും. അതിന്റെ പിന്നാലെ സംഭവിക്കാൻ പോകുന്നത് തുറുങ്കിൽ തന്നെയായിരിക്കും മകളും പിന്നീട് പിതാവും.